ഇനി ഞാനെന്താ പറയണ്ടേ? പുതിയ നിങ്ങളെല്ലാം ചിരിക്കുന്നുണ്ട്, പക്ഷെ പുതിയ ആളെ വിചാരിക്കുക ഇതെല്ലാം കേട്ടിട്ട് അതേപോലെ പറയുന്നത്, പേരും സ്ഥലവും എല്ലാം ഒന്ന് തന്നെ. അപ്പോൾ ഇത് പറയാണ്ടിരിക്കാൻ പറ്റില്ല അല്ലേ? അപ്പോൾ പേര് പ്രമോദ്, സ്ഥലം പിണറായി തന്നെയാണ്. മുന്നേ എടുത്ത ജോലി ഒരു 19 വർഷത്തോളം കള്ള് ചെത്ത് തന്നെയാണ്. ഈ ഒരു ബിസിനസ് എനിക്ക് പരിചയപ്പെടുത്തത് എൻ്റെ ഏട്ടൻ കൂടിയായ അമ്മേൻ്റെ അനുജത്തിൻ്റെ മകനാണ്. ഇന്ന് RTC tank ceiling അച്ചീവറായ ബാബു സാറാണ്. അദ്ദേഹത്തിനെ കൂടി കുറച്ച് ഈ ഒരു അവസരത്തിൽ നന്ദിയോടെ വിളിക്കുന്നു. ഈ ബിസിനസ് കേൾക്കുന്ന സമയത്ത് ബിസിനസ് എന്താണോ ഡയറക്ട് സെല്ലിംഗ് എന്താണോ എന്ന് ഒന്നും അറിയില്ല, വലിയ ലോകപരിചയമൊന്നുമില്ല. പഠിക്കുന്ന സമയത്ത് നന്നായി പഠിച്ചുകൊണ്ട് വലിയ ധാരണയൊന്നുമില്ലായിരുന്നു. ഇതൊന്ന് കേൾക്കുമ്പം വലിയ വലിയ കാര്യങ്ങളാണ് കേൾക്കുന്നത്, നല്ല വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ട് ഇതൊന്നും മനസ്സിലായിട്ടില്ല. അപ്പോൾ ചെറുപ്പത്തിലേ നന്നായിട്ട് അധ്വാനിക്കുക, കാശുണ്ടാക്കുക എന്നുള്ളൊരു മൈൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോകുന്നതുകൊണ്ട് തന്നെ പഠിപ്പിലൊന്നും വലിയൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ബിസിനസ് പറയുന്ന സമയത്ത് ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഈ പറഞ്ഞ എക്സ്പീരിയൻസാണ് ഞാൻ കേട്ടത്. എന്നെ ഒരുപക്ഷെ ഇതിലേക്ക് കുടുക്കിയ കാല് അന്ന് ഒരു കാലിനായിരുന്നു. 8 മാസം പിറകെ തന്നെ നടന്നു ഇങ്ങനെ ഒരു മീറ്റിങ്ങിലെത്തിക്കാൻ. കാലത്തന്നെയായിരുന്നു. നിങ്ങളെ ഇന്ന് ഒരുപാട് ആളുകളല്ല, ആദ്യമായിട്ട് ഒരുപാട് പ്രാവശ്യം മീറ്റിംഗ് പറഞ്ഞിട്ട് ഇന്ന് വന്നിട്ടുണ്ടാവും ചിലപ്പോൾ അല്ലേ? ആ കാലിൻ്റെ ശല്യം സഹിക്കാണ്ട് വന്നിട്ടുണ്ടാവും. പക്ഷെ ഞാൻ പറയുന്നത് ആ കാലിൻ്റെ കൈ മുറുക്ക പിടിച്ചോ, ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് ദൈവതുല്യമാവും. ഇന്ന് ഞാൻ ദൈവതുല്യം കാണുന്നു ഈ മനുഷ്യനെ. കാരണം എന്താന്ന് പറഞ്ഞാൽ വലിയ വലിയ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം സാധാരണക്കാരൻ്റെ മൈൻഡ്, ആ സാധാരണക്കാരൻ്റെ മൈൻഡിൽ ബിസിനസ് പോകില്ല. അതുകൊണ്ട് അത് പോകില്ല എന്നുള്ളത് കൊണ്ടാണ് 8 മാസത്തോളം ഇങ്ങനെ ഒരു മീറ്റിങ്ങിൽ എത്തിക്കാൻ വേണ്ടി പിറകെ നടന്നത്. അങ്ങനെ ഈ ഒരു ബിസിനസ് കേൾക്കുന്ന ഒരു മീറ്റിങ്ങിന് വന്നതാണ് ഒരു പക്ഷേ ഇന്ന് ഇവിടെ ഇങ്ങനെ നിൽക്കാൻ കാരണം. ഇങ്ങനെ ഒരു 2 മാസത്തോളം ഇങ്ങനെ മീറ്റിങ്ങിന് പോകേണ്ടി വന്നു ഞാനൊരു പാൻ്റ് എടുത്തിടാൻ വേണ്ടിയിട്ട്. കാരണം മൈൻഡ് സാധാരണക്കാരൻ്റെ, പക്ഷെ അതിൽ പോകില്ല എന്ന് മനസ്സിലായത് ഇങ്ങനെ പിന്നെ RTP അടക്കമുള്ള ചില പ്രോഗ്രാം പങ്കെടുത്ത സമയത്താണ് മനസ്സിലായത്. അങ്ങനെ RTP പങ്കെടുത്ത സമയത്താണ് എൻ്റെ മനസ്സിൽ ഒരുപാട് ആശങ്കകൾ. ആശങ്ക എന്ന 2,10,000. രാവിലെ 5:15 തുടങ്ങി രാത്രി 9 മണി വരെ ആയിരിക്കും ആ വേഷം ഉണ്ടാകുക. കള്ളിയത്തിന്റെ കൂടെ പിന്നെ എന്താ പറയണ്ടേ, കടവും ബാധ്യതയും വന്നതിൻ്റെ ഭാഗമായിട്ട് ആട് വളർത്തൽ, വാഴക്കൃഷിയെല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ അധ്വാനിച്ചിട്ട് ഒരു 10-35,000 40,000 താഴെ ഉണ്ടാക്കുന്ന ഒരാളോട്, അതിന് ചില മാസം 15,000 20,000 ഉണ്ടാവില്ല, അങ്ങനെയുള്ള ഒരാളോട് ആഴ്ചക്ക് 2,10,000 കിട്ടുമെന്ന് പറയുമ്പോൾ എന്താ അവസ്ഥ? ഇത് ഇങ്ങനെയുണ്ട്. പിന്നെ കുറേ ആളെ കൊണ്ടുവരണം അല്ലേ? ഇങ്ങനെയുള്ള ഒരുപാട് ആശങ്കകൾ. തില്ലങ്കേരി അഴീക്കോടെല്ലാം ടീമുണ്ടെന്ന് ഇദ്ദേഹം പറഞ്ഞ സമയത്ത് തില്ലങ്കേരി അഴീക്കോട് പോയിട്ട് പിണറായി പഞ്ചായത്ത് ശരിക്കും എനിക്ക് ഒരു ബന്ധമില്ല. അപ്പോൾ ഇങ്ങനത്തെ ആശങ്കയായിരുന്നു. അങ്ങനെ ഇവരെ കൂടെ നിന്ന് ഈ RTPക്ക് ശേഷം ഇവരെ കൂടെ നിന്നുള്ള ഒറ്റ കാരണം കൊണ്ട് എൻ്റെ നാട്ടിൽ എൻ്റെ സുഹൃത്തായ ഒരുപാട് ആളുകൾ എന്നെ നെഗറ്റീവ് ആക്കിയിട്ടുണ്ട്. പക്ഷെ കുറച്ചകന്നിട്ടുള്ള 2-3 സുഹൃത്തുക്കൾ എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. അപ്പോൾ അവരിലൂടെ ശരിക്കും പറഞ്ഞാൽ ഇന്ന് എൻ്റെ നാട്ടിലെ എനിക്കൊരു ടീം വന്നിട്ടുള്ളൂ. ഇന്ന് കൊല്ലത്തും തിരുവനന്തപുരം, തൃശ്ശൂർ, പൂനെയിലടക്കം ഇന്ന് ടീം വന്നിരിക്കുന്നുണ്ട്. പിന്നെ എവിടെയെല്ലാം എന്തെല്ലാം ചെറുങ്ങനെ വന്നിട്ടുണ്ട്, എനിക്ക് പോലും അറിയില്ല. ആ ഒരു ലെവലിലേക്ക് ഇന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇതിപ്പം ഇന്ന് ഒരു രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് ഒരു 3 മാസം കൊണ്ട് ഒരുപാട് ആളുകളെ കൊണ്ടുവരാമെന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ചാൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ആളുകളെ നിലനിർത്താൻ പറ്റും. പക്ഷേ ആ 3-ലൂടെ 30, 300, 3000, 30,000 ആയി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ ഇത് മനസ്സിലാണ്ടെങ്കിൽ കുറച്ച് പ്രൊഡക്റ്റ് എടുത്ത് ഉപയോഗിച്ച് കുറച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. ഇതുപോലുള്ള പ്രോഗ്രാം മീറ്റിങ്ങുകൾ പ്രധാനമാണ്. ഈ പ്രോഗ്രാം മീറ്റിംഗ് ട്രെയിനിങ്ങുകളാണ് ചിലപ്പോൾ ആ ലെവലിലേക്ക് നമ്മൾ ചിന്തിപ്പിക്കുന്നത്, മാറ്റുന്നത്, നമ്മുടെ ആശങ്കക്കെല്ലാം അറുതി വരുത്തുന്നത് ഇതാണ്. അപ്പോൾ അങ്ങനെ ഇവരെ കൂടെ നിന്നപ്പോൾ 2,10,000 പ്ലാൻ പറഞ്ഞു തന്നത് നമ്മളെ great leader international team coordinator Kabeer സാറാണ്. അദ്ദേഹത്തെ ഞാൻ കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം കളിയാക്കാൻ കാരണം പ്ലാന് പറഞ്ഞപ്പോൾ കളിയാക്കിയതല്ല. പ്ലാന് പറഞ്ഞ സമയത്ത് അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽ കാണിച്ചു തന്നെ അവസാനം വെറും 18,000 രൂപ മാസത്തിൽ കിട്ടിയത്. വീക്കിലി ഇൻകം 2,10,000 പറയുന്ന സമയത്ത് 4,20,000 കിട്ടുന്ന പവർ അദ്ദേഹം സംസാരത്തിലുണ്ടായിരുന്നു. പക്ഷെ കിട്ടിയത് 18,000. എൻ്റെ വേഷം ഞാൻ പറഞ്ഞു എന്തായിരുന്നു എന്ന്, അദ്ദേഹത്തിൻ്റെ വേഷം ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ വരുമാനം പോലും അദ്ദേഹത്തിനില്ല. അപ്പോൾ ഞാൻ കളിയാക്കൂലേ? പക്ഷേ ഇന്ന് വെറുതെ വീട്ടിലിരുന്നാലും 5-6 ലക്ഷത്തിൽ നിന്ന് ഒരു കളി അദ്ദേഹത്തിൻ്റെ എൻ്റെ നാട്ടിൽ സാധാരണക്കാരനായ ഒരു വ്യക്തി, ഒരു ചെറിയൊരു കൂരയിൽ നിന്നൊരു വ്യക്തി ഇന്ന് കൊട്ടാരത്തിൽ നിൽക്കുന്നത് നമ്മുടെ കൺമുന്നിലാണ്. അങ്ങനെ ഒരുപാടാളെ മാറ്റം. അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇപ്പം നമ്മളെ സാധാരണക്കാർ മാത്രമല്ല, ഇപ്പം great leader Pravitha madam college പ്രൊഫസറാണ്, ജോലി ഒഴിവാക്കിക്കൊണ്ട് ഈ ബിസിനസ് ഏറ്റെടുക്കുന്നത് കണ്ടു. സുല്ലാൽ സാർ എന്ന് പറയുന്ന ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥൻ ജോലി ഒഴിവാക്കി ശക്തമായി ബിസിനസ് ചെയ്യുന്നതെന്ന് കേട്ടപ്പോൾ, നല്ല ലക്ഷങ്ങൾ വരുമാനം വാങ്ങുന്നതെന്ന് കേട്ടപ്പോൾ കോൺഫിഡൻറ്റ് കുറച്ചുകൂടി കൂടി. അങ്ങനെയുള്ള ആളുകൾ ചെയ്യുന്ന പ്ലാറ്റ്ഫോം തീർച്ചയായും നമുക്കും കൂടി, കാരണം നമ്മളൊരു ഭാഗ്യമായിട്ട് കണ്ടു ഇങ്ങനെ കിട്ടുക തന്നെ. അങ്ങനെ ശക്തമായി ഏറ്റെടുത്തു. ഇന്ന് ഒരു സ്കൂട്ടി പോലും ഇല്ലാതെ ഒരാൾ, ഇല്ലാതെ എന്നല്ല, ഓടിക്കാനൊരു കോൺഫിഡൻറ്റും ഇല്ലാത്ത ആൾ ഇന്ന് 12 ലക്ഷത്തിൻ്റെ കാറിൽ 4 വർഷമായിട്ട് യാത്ര ചെയ്യുന്നു. ഒരുപക്ഷെ ഈ ബാധ്യത കൊണ്ട് സ്വന്തമായിട്ട് ഫാമിലിൻ്റെ ഭാഗമായിട്ട് ഓഹരി വെച്ച് കിട്ടിയ 10 പിന്നെ ചെറിയ സ്ഥലം, 9 സെൻറ്റ് സ്ഥലം, ബാധ്യത കൊണ്ട് ഈ ബിസിനസ്സിൽ വന്നിട്ട് പിന്നെ ഒരു 2 വർഷം കൊണ്ട് തന്നെ വിൽക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. പക്ഷേ അന്ന് പല കാരണങ്ങൾ പാര വന്നതിൻ്റെ ഭാഗമായിട്ട് വിൽക്കാൻ പറ്റിയില്ല. പക്ഷേ ഇന്ന് അതിൻ്റെ തൊട്ടടുത്തുള്ള പെങ്ങളെ സ്ഥലം കൂടി സ്വന്തമാക്കാനും ആ പ്രോപ്പർട്ടി സ്വന്തമാക്കാനും സാധിച്ചിട്ടുണ്ടായിട്ടുണ്ട്. തീർച്ചയായും ഈ ബിസിനസ് എന്താണെന്ന് നന്നായിട്ട് ഇരുന്ന് ചിന്തിക്കാൻ പഠിക്കുക. ഇന്ന് ഇവിടെ പുതുതായിട്ട് കേൾക്കുന്നവർക്ക് എന്താണെന്ന് മനസ്സിലാവണമെന്നില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഒറ്റക്ക് പോയി കഴിഞ്ഞാൽ അന്നന്ന് ജീവിച്ചു പോകാം. പക്ഷേ ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ജീവിക്കുന്നതിന് പകരം ഒരു 2 3 4 വർഷം ശക്തമായി ഒന്ന് ഈ ടീമിൻ്റെ സപ്പോർട്ടോടുകൂടി ഇന്ന് ഇവരെ കൂടെ ഒന്ന് കൈപിടിച്ച് നിന്നാൽ പോലും, ഒരു ക്ഷമയോടുകൂടി നിന്നാൽ പോലും ജീവിതത്തിൽ മുഴുവൻ അടിച്ചു പൊളിച്ച് ജീവിക്കാനുള്ള അവസരം നമ്മളെ മുന്നിലുണ്ട്. ഒരിക്കലും രണ്ടോ എന്തെങ്കിലും ആയി എന്ന് ഞാൻ പറയുന്നില്ല, ലക്ഷങ്ങൾ എല്ലാ വീക്കിലും കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു 3-4 വർഷം മുന്നേ എന്തായിരുന്നു ജീവിതം, അതിൽ എത്രയോ ഹാപ്പി ആയിട്ട് ഇന്ന് ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഒറ്റ കാര്യം, ഒരു കാര്യം ഉള്ളൂ. എൻ്റെ ഒരു അവസ്ഥ എന്താന്ന് പറഞ്ഞാൽ ആരെൻ്റെ കൂടെ കടന്നു വരുന്നു. ഇപ്പോൾ വലിയ ഇടയിലേക്ക് കൂടി, ഇടുക്ക് വഴിയിലേക്ക് കൂടി അങ്ങനെ ഒരു പുലി വരുന്ന സമയത്ത് നമ്മൾ തിരിഞ്ഞോടും. തിരിഞ്ഞോടുമ്പോൾ ബാക്കിൽ പുലി. എന്താ ചെയ്യുക? സൈഡിലേക്ക് കയറാൻ പറ്റില്ല. എന്താ ചെയ്യുക? പുലി തീരുമാനാക്കൂലേ? ആ, എന്നാൽ ഇപ്പോൾ അതന്നെ സംഭവിക്കുന്നത്. എൻ്റെ അപ്പുറം ഇപ്പുറം നല്ല രണ്ട് പുലികൾ വന്നുകൊണ്ട് അതിലൂടെ വരുന്ന ടീം പല സ്ഥലത്തെത്തി. അപ്പോൾ നമ്മളെ കഴിവല്ല, നമ്മളെ കൂടെ വരുന്നവരെ കഴിവ് അത് നമ്മളെ കഴിവായി മാറും. നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെപ്പോലെ സാധാരണക്കാരനെ ഇങ്ങനെ വിജയിക്കാൻ, ഇങ്ങനെ മാറാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാമെന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് my life, thank you.